നമ്മൾക്ക് ലഭിച്ച ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ഇന്ന് രാവിലെ കാലത്തെ 4:15-ന് ശേഷമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് Govindachamy എന്ന തടവുകാരൻ ജയിലിൽ ചാടിയിട്ടുള്ളത്. 4:15-ന് ശേഷം അയാൾ ധരിച്ചിരിക്കുന്നത് ഒരു കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റുമാണ്. അയാളുടെ ഇപ്പോഴുള്ള രൂപപ്രകൃതിയിലെ ചെറിയൊരു താടിയൊക്കെ ഉള്ള ഒരു രൂപപ്രകൃതിയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഫോട്ടോഗ്രാഫ്സ് ആണ് ഇപ്പോൾ മീഡിയക്കെല്ലാം തന്നെ സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. 4:15-നും 6:30-ക്കും ഇടയിലുള്ള ഒരു സമയത്താണ് ജയിലിൽ ചാടിയിട്ടുള്ളതെന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് ബാക്കിയിട്ടുള്ള അന്വേഷണം നമ്മൾ തുടർന്നു.
സർ, ഇത് എങ്ങനെ ചാടി എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
പറയുന്നത്
ജയിലിന്റെ കോമ്പൗണ്ടിന്റെ ആ ഭാഗത്ത് നിന്ന് ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് കെട്ടിയിട്ടാണ് ചാടിയിരിക്കുന്നത്. ബാക്കി അതിനുശേഷം പുറത്തോട്ട് എവിടേക്ക് പോയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഈ 4:15 പറയുന്നത് എങ്ങനെയാണ്?
എല്ലാ ഭാഗത്തും വ്യാപകമായ പരിശോധന.
CCTVയുടെ അടിസ്ഥാനത്തിലാണ് 4:15 പറയുന്നത് എങ്ങനെയാണ്?
അതെ, ജയിലിന്റെ അടിസ്ഥാനത്തിലുള്ള CCTV പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം എവിടേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ കൂടുതലായിട്ട് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരം പ്രത്യേകിച്ചിട്ട് കറുത്ത ഷർട്ട്, കറുത്ത പാന്റ് തുടങ്ങിയ ബന്ധപ്പെട്ട വിവരങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക്.
സർ, ഈ സെല്ലിലുള്ള സഹ തടവുകാരനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ?
ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് എനിക്കിപ്പോ ഇൻഫർമേഷൻസ് ഇത്രയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
സാർ, ഇയാളുടെ കൂടെ
ഇറങ്ങിയിരിക്കുന്ന പ്രതിയുടെ രൂപപ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇത്ര ഇൻഫർമേഷൻ ആണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക്
സാർ, ഇയാളുടെ കൂടെ വേറെ സെല്ലിൽ വേറെ തടവുകാരുണ്ടായിരുന്നോ?
ഒറ്റ കാര്യം കൂടെ, ഇതിനകത്ത് ഈ സെല്ലിൽ നിന്ന് എങ്ങനെ ഇയാൾ പുറത്ത് കടന്നു? സെല്ല് പൂട്ടിയിട്ടതാണല്ലോ.
സാർ, ഇയാളുടെ കൂടെ സെല്ലിൽ വേറെ തടവ് പുള്ളികളുണ്ടായിരുന്നോ? ഇയാളുടെ കൂടെ സെല്ലിൽ വേറെ പുള്ളികളുണ്ടായിരുന്നോ?
സെല്ലിൽ സഹ തടവുകാരനുണ്ട്. പക്ഷേ അയാൾ പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യത്തിൽ ഇപ്പൊ നിങ്ങൾ ഏറ്റവും അടിയന്തരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അയാളുടെ കറുത്ത ഡ്രസ്സും പാന്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏറ്റവും പുതിയ ഫോട്ടോഗ്രാഫ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടെ ബാക്കിയുള്ള ആൾക്കാരിലേക്കും പബ്ലിക്കിലേക്കും കൂടെ എത്തിക്കും.
സംസ്ഥാനം വിട്ടു എന്നാണ് കരുതേണ്ടത്? സംസ്ഥാനം വിട്ടു എന്നാണ് കരുതേണ്ടത്?
Subscribe to One India and never miss an update.